ഹായ്, എൻ്റെ പേര് ദീപ്തി എന്നാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിൽ ECONOMIC SOCIOLOGY എന്ന് പറയുന്ന പേപ്പറാണ് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ പേപ്പറിൻ്റെ കോഡ് എന്തുവാ, സബ്ജക്റ്റ് കോഡ് എന്തുവാ? B S O C one zero eight എന്നാണ് ഈ പേപ്പറിൻ്റെ സബ്ജക്റ്റ് കോഡ് എന്ന് പറയുന്നത്. എന്താണ് ഈ ECONOMIC SOCIOLOGY എന്ന് പറയുന്നത്? നമ്മൾ എല്ലാവരും എന്തുവാണ് പ്ലസ് ടുവിൽ ഹ്യൂമാനിറ്റീസൊക്കെ എടുത്ത ആൾക്കാരാണ് അല്ലേ? ഹയർ സെക്കൻഡറി ലെവലിൽ ഹ്യൂമാനിറ്റീസൊക്കെ എടുത്തിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ നമ്മളവിടെ സോഷ്യോളജി പഠിച്ചിട്ടുണ്ടാ പഠിച്ചിട്ടുള്ളവരുണ്ടാകും, എക്കണോമിക്സ് പ്രത്യേകിച്ച് പഠിച്ചിട്ടുള്ളവർ ഉണ്ടാകും, ഹിസ്റ്ററി, ജോഗ്രഫി പോലുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പഠിക്കും. അപ്പം എന്തുവാണ് ഈ ECONOMIC SOCIOLOGY? അപ്പോൾ ആ വാക്കി ആ ഒരു സബ്ജക്റ്റിൻ്റെ ടൈറ്റിൽ തന്നെയുണ്ട് ECONOMIC SOCIOLOGY. അതായത് എക്കണോമിക് പരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സോഷ്യോളജി ലെവലിൽ നമ്മൾ പഠിക്കുന്നത് അല്ലേ? അതായത് സോഷ്യോളജി എന്ന് പറയുമ്പോൾ നമ്മൾ എന്തുവാണ്, സൊസൈറ്റിയിലെ കാര്യങ്ങൾ പഠിക്കുക, സോഷ്യൽ നോംസ് എന്തുവാണ്, സോഷ്യൽ വാല്യൂസ് എന്തുവാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കുറച്ചൊന്ന് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുന്ന പേപ്പറാണ് സോഷ്യോളജി. എക്കണോമിക്സ് എന്ന് പറയുമ്പം സ്വാഭാവികമായും നമ്മൾ എക്സ്പെൻഡിച്ചർ, ഇൻകം പോലുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നതാണ് ഇവിടെ എക്കണോമിക്സ് ലെവലിൽ അല്ലേ, എക്കണോമിക്കിൽ വരുന്നത്, സോറി എക്കണോമിക്സിൽ വരുന്നത്. അപ്പോൾ ECONOMIC SOCIOLOGY എന്ന് പറയുമ്പം ഇതുപോലെയുള്ള എക്സ്പെൻഡിച്ചർ അല്ലെങ്കിൽ എക്കണോമിക് ആക്ടിവിറ്റീസിൽ സോഷ്യോളജി ലെവലിൽ അല്ലെങ്കിൽ സോഷ്യോളജിക്കൽ ലെവലിൽ നമ്മളതിനെങ്ങനെ നോക്കി കാണുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. എന്തിനാണ് നമ്മളിങ്ങനെ സോഷ്യോളജിയിൽ നമ്മൾ ഇത്ര നമ്മൾ കഷ്ടപ്പെട്ട് നോക്കി കാണുന്നത്? കാരണം നമ്മുടെ ഈ എക്കണോമിക് ആക്ടിവിറ്റീസ് നടത്തുന്ന ആരാണ്? നമ്മുടെ ഹ്യൂമൻ ബീയിങ്സ് ആണല്ലേ. ഈ ഹ്യൂമൻ ബീയിങ്സ് അടങ്ങുന്ന ഈ സൊസൈറ്റി, അതായത് നമ്മുടെ സൊസൈറ്റിയിലാണ് നമ്മളുടെ ട്രാൻസാക്ഷൻസ് നടത്തുന്നത്. സൊസൈറ്റിയിലെ മറ്റുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ ഈ എന്താണ് എക്കണോമിക് പരമായിട്ടുള്ള ആക്ടിവിറ്റീസും ഡീലിങ്സൊക്കെ നടത്തുന്ന നമ്മുടെ സൊസൈറ്റിയിലെ ആൾക്കാരുമായിട്ടൊക്കെ അല്ലേ. അപ്പം സ്വാഭാവികമായിട്ടും ആ സൊസൈറ്റി അല്ലെങ്കിൽ ഹ്യൂമൻ ബീയിങ്സിൻ്റെ ആ ഒരു ആക്ടിവിറ്റീസിനെ കുറിച്ചൊക്കെ പഠിക്കുന്ന മേഖലയാണ് സോഷ്യോളജി. അതുകൊണ്ടാണ് ECONOMIC SOCIOLOGY actually ഒരു ന്യൂ ഡിസിപ്ലിനാണ് കേട്ടോ. നമ്മൾ തുടർന്ന് നമ്മൾ ഈ നമ്മുടെ പാഠത്തിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും new economic sociology, economic sociology ഉണ്ട്, ന്യൂ ECONOMIC SOCIOLOGY ഉണ്ട്. അപ്പം എന്തുവാണ് ഇപ്പം നമ്മളിപ്പോൾ റീസെൻ്റായിട്ട് വന്നിട്ടുള്ള ഒരു ഒരു ഡിസിപ്ലിനാണ് ECONOMIC SOCIOLOGY എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇതുപോലെ അതായത് നമ്മൾ ഈ ECONOMIC SOCIOLOGY പഠിക്കുമ്പം ഈ എക്കണോമിക് ആക്ടിവിറ്റീസിനെ ഹ്യൂമൻ ബീങ്സ് എങ്ങനെ അംഗീകരിച്ചിരിക്കുന്നു. ഫോർ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ എന്തുവാണ് ബസ്സിൽ കയറണമെങ്കിൽ നമ്മുടെ ബസ്സിൽ നമുക്ക് എന്തുവാണ് സിമ്പിൾ എക്സാമ്പിൾ, നമ്മൾ രാവിലെ ഇന്ന് നമ്മൾ എന്തുവാണ് സാധാരണ കോളേജിലും ഒക്കെ ജോലിക്കൊക്കെ പോകുന്നവരാണ് നമ്മളൊക്കെ അല്ലേ. അപ്പം നമ്മൾ രാവിലെ പോകുമ്പോഴത്തേനും നമ്മൾ ബസ് ഡിപ്പെൻഡ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ കയറുമ്പോഴത്തേനും ഞാൻ ഇന്ന് കാശ് തരത്തില്ല, ബസ് പബ്ലിക് ആയിട്ടുള്ള കാര്യമല്ലേ, പബ്ലിക് സർവീസിന് വേണ്ടിയിട്ടുള്ളതല്ലേ, ഞാൻ എന്തിന് കാശ് തരണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ് എന്തുകൊണ്ട് സൊസൈറ്റിയിൽ ഹ്യൂമൻസ് നമ്മൾ എന്തുവാണ് ഒരു ഒരു സൊസൈറ്റൽ നോം പോലെ നമ്മൾ അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ടിക്കറ്റ് എടുക്കണം. അതുപോലെ തന്നെയാണ് എന്തുവാണ് വേറൊരു സിമ്പിൾ കാര്യം, നമ്മളിപ്പോൾ മണി എന്ന് പറയുന്ന കാര്യം, കറൻസി നോട്ടാണ്. ജസ്റ്റ് അത് ആക്ച്വലി ഒരു പേപ്പർ പീസാണ്. അതിന് ആ ഒരു വാല്യൂ ഉണ്ട്. അതായത് ഒരു അഞ്ഞൂറ് രൂപയുടെ നോട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഇത് ഫൈവ് ഹൺഡ്രഡ് ആണ് എന്ന് സൊസൈറ്റിയിൽ എല്ലാവരും അംഗീകരിച്ചാലേ അതിനാ ഒരു വാല്യൂ ഉള്ളൂ. അല്ലാതെ റിസർവ് ബാങ്ക് ഗവർണർ മാത്രം ജസ്റ്റ് ഓക്കെ ഇത് അഞ്ഞൂറ് രൂപയാണ്, നിങ്ങളെല്ലാവരും ഇത് അംഗീകരിച്ചോളണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി അങ്ങനെയല്ല. നമ്മളിപ്പോൾ എന്തുവാണ് ഒരു ഒരു എന്തുവാണ് ടി വി നമ്മൾ സിമ്പിൾ എക്സാമ്പിൾ, നമ്മളിപ്പം എന്തുവാണ് നമ്മൾ ഇഗ്നോവിൻ്റെ നമ്മൾ എന്തുവാണ് ടെക്സ്റ്റ് ബുക്ക് നമ്മൾ വാങ്ങിച്ചു, അല്ലെങ്കിൽ നമ്മൾ ഇഗ്നോയിൽ കോഴ്സ് നമ്മൾ ജോയിൻ ചെയ്തു അല്ലേ. അപ്പം നമുക്ക് എന്തുവാണ് ഫീസായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കൊടുക്കുമ്പോൾ കറൻസി നോട്ട് കൊടുക്കുമ്പോഴത്തേനും അവർക്ക് ഇതൊരു ഫീസാണ്. അതായത് നിങ്ങൾക്ക് കോഴ്സ് ഞാനിപ്പോൾ നിങ്ങൾ ക്ലാസ് എടുക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നു പ്രൊവൈഡ് ചെയ്യുന്നു, അതിന് നിങ്ങൾ ഇന്ന ഇത്ര ഒരു കാശ് തരണം എന്ന് പറയുമ്പം അവർ സൊസൈറ്റി അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ളവർ അംഗീകരിച്ചാൽ മാത്രമേ, അതായത് നമ്മൾ കാശ് കൊടുക്കാം ഓക്കെ ആണ്, കാശ് കൊടുക്കാൻ നമ്മൾ വില്ലിങ് ആണ്, അല്ലെങ്കിൽ കാശ് കൊടുത്താലേ നമുക്ക് ഈ കോഴ്സ് കിട്ടൂ എന്ന് പരസ്പരം അംഗീകരിച്ചാൽ മാത്രമേ എന്ത് സംഭവത്തിൽ എന്തവിടെ എക്കണോമിക് ആക്ടിവിറ്റി അവിടെ നടക്കുന്നുള്ളൂ അല്ലേ. കിട്ടുന്നുണ്ടോ ഐഡിയ? അതായത് സൊസൈറ്റിയിലുള്ള എല്ലാവരും ആ ഒരു മണിയുടെ വാല്യൂ അംഗീകരിച്ചാലേ ആ മണിക്ക് ആ വാല്യൂ ഉള്ളൂ. മനസ്സിലായോ? അപ്പം അത് അങ്ങനെയൊക്കെയുള്ള കാര്യം. അതാണ് അതാണ് നമ്മൾ സോഷ്യോളജിയും ഈ എക്കണോമിക്സ് തമ്മിൽ നമ്മൾ ബന്ധപ്പെടുത്തി എക്കണോമിക് സോഷ്യോളജിയായിട്ട് നമ്മൾ പഠിക്കുന്നത്. ഇതിൽ നമ്മൾ ഈ എക്കണോമിക് സോഷ്യോളജി എന്ന് പറയുന്ന പേപ്പറിൽ ഏതാണ്ട് നാല് ബ്ലോക്കിലായിട്ട് പതിമൂന്ന് യൂണിറ്റാണ് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. പതിമൂന്ന് യൂണിറ്റാണ് പഠിക്കുന്നത്. അതിൽ ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷനാണ്. ഇൻട്രൊഡക്ഷൻ ടു എക്കണോമിക് സോഷ്യോളജിയാണ്. അതാണ് എക്കണോ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ എന്താണ് ഹ്യൂമാനിറ്റീസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ എന്താണ് ഇങ്ങോട്ട് സോഷ്യോളജിയിലോട്ട് നമ്മൾ വന്നവരാണ്, ബി എ സോഷ്യോളജി എടുത്ത് നമ്മൾ വന്നവരാണ്. അപ്പോൾ നമ്മൾ എക്കണോമിക് സോഷ്യോളജി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സെക്കൻഡ് ഇയറിൽ അത്യാവശ്യം കുറേ നമ്മൾ മെയിൻ പേപ്പറൊക്കെ കുറച്ച് ടഫാണ്. അതായത് എക്കണോമിക് സോഷ്യോളജി, പിന്നെ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ, പിന്നെ അങ്ങനെ എന്തൊക്കെ രണ്ട് മൂന്ന് അത്യാവശ്യം, പിന്നെ എന്തുവാണ് കിൻഷിപ്പിനെ കുറിച്ചുള്ളതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നമ്മൾ പഠിക്കും. നമ്മളിത് പി ജി ലെവലിലോട്ട് പോയി കഴിഞ്ഞാൽ എം എ സോഷ്യോളജി പഠിക്കുകയാണെങ്കിൽ നമ്മളിത്ര ഇങ്ങനെ മെയിൻ സബ്ജക്റ്റായിട്ട് നമ്മൾ പഠിക്കത്തില്ല. അത് ആക്ച്വലി ഈ ഒരു എന്തുവാണ് കിൻഷിപ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ എക്കണോമിക് സോഷ്യോളജിയെ കുറിച്ചോ ആരെങ്കിലും ഡിഫൈൻ ചെയ്തിട്ടുണ്ടെങ്കിലോ ആരെങ്കിലും തിയറി പറഞ്ഞിട്ടുണ്ടെങ്കിലോ നമ്മൾ അങ്ങനെ പഠിക്കത്തുള്ളൂ. നമ്മളിവിടെ പക്ഷേ കുറച്ച് അതൊരു മെയിൻ പേപ്പറായിട്ട് നമ്മൾ പഠിക്കണം. ഇഗ്നോവിൻ്റെ പ്രത്യേകത അതാണ്. കുറച്ച് കുറച്ച് നമ്മൾ കോഴ്സൊക്കെ എന്തുവാണ് നമുക്ക് നല്ലോണം അത്യാവശ്യം പഠിച്ചാൽ മാത്രമേ നമുക്ക് ജയിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള കോഴ്സുകളാണ് IGNOU നമുക്ക് തരുന്നത്. അത്ര വാല്യൂ ഉള്ള കോഴ്സ് കൂടിയാണ് കേട്ടോ ഇത്. കാരണം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യ ഓവറോൾ ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ളൊരു കോഴ്സാണ് ഇഗ്നോവിൻ്റെത്. പിന്നെ എന്തുവാണ് അപ്പം സ്വാഭാവികമായിട്ടും കുറച്ച് ഒരു ടഫ്നെസ് ഒക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ അത്രയും എന്താണ് ഭയങ്കര ഭയങ്കര ടഫാണെന്ന് വിചാരിച്ച് നമ്മൾ പഠിക്കരുത്. അത്യാവശ്യം സിമ്പിളാണ്. നമ്മൾ നമുക്ക് നമ്മൾ ഓൺ വേർഡ്സിലേക്ക് വായിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺ വേർഡ്സിൽ എഴുതാൻ പറ്റും. ഓക്കെ, അപ്പം ആദ്യത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ആണ്. ഇതിൽ നമ്മൾ ആദ്യത്തെ യൂണിറ്റായിട്ട് പഠിക്കുന്നത് സൊസൈറ്റി, കൾച്ചർ, എക്കണോമി. അതായത് സൊസൈറ്റി എന്തുവാണ്, കൾച്ചർ എന്തുവാണ്, അവിടെ എക്കണോമിയുടെ റോൾ എന്തുവാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ആദ്യത്തെ യൂണിറ്റിൽ പഠിക്കുന്നത്. രണ്ടാമതെന്ന് പറയുമ്പോൾ ഫോർമാലിസം, സബ്സ്റ്റാന്റീവിസം. ഇത് ഒരു ന്യൂ ടേംസ് ആയിരിക്കും അല്ലേ? ഫോർമാലിസം, സബ്സ്റ്റാന്റീവിസം. ഇത് ആക്ച്വലി കാൾ പൊളാനി എന്ന് പറയുന്ന നമ്മുടെ എക്കണോമിക് സോഷ്യോളജിയിൽ വരുന്ന ഒരു പയനീറുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷനാണ്. നമ്മളത് പഠിക്കും, ഇൻഡെപ്തായിട്ട് പഠിക്കും. ഓക്കെ, ആ യൂണിറ്റിൽ. അത് കഴിഞ്ഞ് ന്യൂ എക്കണോമിക് സോഷ്യോളജി, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്കണോമിക് സോഷ്യോളജി അതുമുണ്ട്, ന്യൂ എക്കണോമിക് സോഷ്യോളജി ഉണ്ട്. അപ്പം ന്യൂ എക്കണോമിക് സോഷ്യോളജി എന്താണ്, അതിൻ്റെ എമർജൻസ് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ഈ യൂണിറ്റിൽ നമ്മൾ ഡീൽ ചെയ്യണത്. അപ്പം ഇത്രയാണ് ഫസ്റ്റ് ബ്ലോക്ക്, ഒരു ഇൻട്രൊഡക്ഷൻ. സെക്കൻഡ് എന്ന് പറയുന്നത് ഫോംസ് ഓഫ് എക്സ്ചേഞ്ച്. അതായത് നമ്മൾ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു, അത് കഴിഞ്ഞ് നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മൾ എക്കണോമിക്കൽ എക്കണോമിക്സ് എന്ന് പറയുമ്പോൾ തന്നെ എക്സ്ചേഞ്ച് ആണല്ലോ, മണി ട്രാൻസാക്ഷൻ അങ്ങനെ എക്സ്ചേഞ്ച് നടക്കുന്നതാണ്. അപ്പം രണ്ടാമത്തെ നമ്മൾ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു, ഇനി രണ്ടാമത്തെ ബ്ലോക്കിലോട്ട് നമ്മൾ എക്സ്ചേഞ്ചിലോട്ട് നമ്മൾ ഇറങ്ങി. ഇതിൽ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത്, അതായത് ആറാം സോറി നാലാമത്തെ യൂണിറ്റ് നാലാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് റെസിപ്രോസിറ്റി ആൻഡ് ഗിഫ്റ്റ് ആണ്. അതായത് മുന്നേ മുൻപ് കാലഘട്ടത്തിൽ, അതായത് ഈ നമ്മുടെ ഈ ഒരു കറൻസി നോട്ടും ഇന്നത്തെ ഈ ജി പേ ഒക്കെ വരുന്നതിന് മുൻപ് എങ്ങനെ നമ്മൾ എക്സ്ചേഞ്ച് എങ്ങനെ നടത്തിയിരുന്നു എന്നുള്ള കാര്യങ്ങൾ, അതാണ് ഈ റെസിപ്രോസിറ്റി ആൻഡ് ഗിഫ്റ്റ് എന്നുള്ള യൂണിറ്റിൽ പഠിക്കുന്നത്. അത് കഴിഞ്ഞ് അഞ്ചാമത്തെ യൂണിറ്റാണ് എക്സ്ചേഞ്ച് ആൻഡ് മണി. അതായത് നമ്മൾ എവല്യൂഷൻ നടന്ന് നമ്മൾ എന്തുവാണ് ഇപ്പം നമ്മൾ ഒരു മണി എന്നുള്ള ഒരു കറൻസി എന്നുള്ള ലെവലിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ പഠിക്കുന്നത്. അത് കഴിഞ്ഞ് വരുന്ന മൂന്നാമത്തെ ബ്ലോക്കിലുള്ളതാണ്. മൂന്നാമത്തെ ബ്ലോക്കിൻ്റെ ഹെഡിങ് എന്ന് പറയുന്നത്, ടൈറ്റിൽ എന്ന് പറയുന്നത് systems of production, circulation and consumption. അതായത് മുൻപ് കാലഘട്ടം നമ്മൾ ഈ ഹണ്ടിങ് ഗ്യാതറിങ് പണ്ടത്തെ കാലഘട്ടം അന്ന് മുതൽ ഇന്ന് വരെ, അതായത് നമ്മൾ അതായത് നമ്മൾ ഇന്ന് സോഷ്യലിസം എന്ന് പറയുന്ന ഒരു യുഗത്തിലാണ് നമ്മൾ ആയിരിക്കുന്നത്. അപ്പം ഇത്രയും കാലഘട്ടത്ത് ഏത് എങ്ങനെയൊക്കെയായിരുന്നു, എങ്ങനെയാണ് നമ്മൾ എക്സ്ചേഞ്ച് സ്റ്റാർട്ട് ചെയ്തത്, എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡീൽ ചെയ്യുന്നതാണ് ഈ ബ്ലോക്ക് മുഴുവൻ. അതിൽ നമ്മൾ ആറാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ഹണ്ടിങ് ആൻഡ് ഗ്യാതറിങ് ആണ്. അതായത് ഞാൻ പറഞ്ഞ അന്നത്തെ കാലഘട്ടത്തെ എങ്ങനെയായിരുന്നു എക്സ്ചേഞ്ച്, സർക്കുലേഷൻ എങ്ങനെയായിരുന്നു, കൺസംഷൻ എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ പഠിക്കും. അത് കഴിഞ്ഞും പാസ്റ്ററലിസം, ഹോർട്ടിക്കൾച്ചറിസം വരുന്നുണ്ട്, പിന്നെ domestic mode of production, peasant economy, capitalism, socialism, ഇങ്ങനെ ഓരോ ഹെഡിങ്ങും ഓരോ യൂണിറ്റിലായിട്ട് നമ്മൾ പഠിക്കും. Sixth unit, seventh unit, eighth eighth unit എന്നുള്ള രീതിയിൽ സിക്സ് മുതൽ ലെവൻ വരെ ഉള്ള യൂണിറ്റ് അടങ്ങിയിരിക്കുന്നതാണ്. അത് ഇത്രയും ഉൾക്കൊള്ളുന്നതാണ് മൂന്നാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത്. ഇനി ലാസ്റ്റ് ബ്ലോക്ക്, നാലാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ കണ്ടംപററി ആയിട്ടുള്ള എക്കണോമിക് ഇഷ്യൂസ്, കണ്ടംപററി എന്താണ് some contemporary issues in economic sociology, അതാണ് അതിൻ്റെ ടൈറ്റിൽ ആ ബ്ലോക്കിൻ്റെത്. അതിൽ നമ്മൾ പന്ത്രണ്ടാമത്തെ യൂണിറ്റായിട്ട് പഠിക്കുന്നത് സോഷ്യൽ ഡെവലപ്മെൻറ്റ്. ഇന്നത്തെ സോഷ്യൽ ആയിട്ടുള്ള എക്കണോമിക് പരമായിട്ടുള്ള ഡെവലപ്മെൻറ്റ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പഠിക്കും. അത് ലാസ്റ്റ് ചാപ്റ്ററാണ് ഗ്ലോബലൈസേഷൻ. സിമ്പിളാണ്. നമ്മൾ പണ്ട് കാലം മുതലേ നമ്മളെ എസ്സേ റൈറ്റിംഗ് കോമ്പറ്റീഷൻ നമുക്ക് തരുന്ന ടോപ്പിക്കാണ് ഗ്ലോബലൈസേഷൻ ഗ്ലോബലൈസേഷൻ എന്നുള്ളത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അതിൽ എക്കണോമിക് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തുവാണ് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്ത് നമുക്ക് എഴുതാൻ പറ്റും. ഓൺ വേർഡ്സിൽ നമുക്ക് ഇത് എഴുതാൻ പറ്റുന്നൊരു യൂണിറ്റാണത്. ഓക്കെ, അപ്പം ഇത്രയുമാണ് നമ്മുടെ എക്കണോമിക് സോഷ്യോളജി എന്ന് പറയുന്ന പേപ്പറിൽ വരുന്നത്. അപ്പം ഇതിൽ ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ കുറച്ച് നമ്മുടെ സോഷ്യോളജിയിലുള്ള പയനേഴ്സിനെ കുറിച്ച്, അതായത് കാൾ മാർക്സ്, പിന്നെ എന്തുവാണ് കാൾ മാർക്സ് കഴിഞ്ഞിട്ട് മാക്സ് വെബർ പോലുള്ള കുറച്ച് പയനേഴ്സ്, അദ്ദേഹം അവരുടെയൊക്കെ അവർ എക്കണോമിക് സോഷ്യോളജിയിലുള്ള അവരുടെ കോൺട്രിബ്യൂഷൻ എങ്ങനെയാണെന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കും. അപ്പം അങ്ങനത്തെ കുറച്ച് പേരുകൾ വരുന്നു എന്നല്ലാതെ പിന്നെ പിന്നെയുള്ള യൂണിറ്റിലൊന്നും പേരുകൾ വലുതായിട്ട് വരുന്നില്ല. അപ്പം നമുക്കിങ്ങനെ ബൈ ഹാർട്ട് ചെയ്ത് എന്തുവാണ് അങ്ങനത്തെ ടഫ്നെസ്സും ഒന്നും ഇവിടെ വരുന്നില്ല. ഓക്കെ, അതുകൊണ്ട് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കൽ അല്ലെങ്കിൽ ഒരിക്കൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുവാണ് എക്സാംസൊക്കെ ഈസി ആയിട്ട് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ എക്കണോമിക് സോഷ്യോളജിയെക്കുറിച്ചൊരു ഓവറോൾ ഒരു ഐഡിയ. Okay, thank you.